എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ. പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഫുട്ബോൾ വീഡിയോ ആണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ടോപ്പ് ത്രീ സ്കിൽസിനെ കുറിച്ച് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ട്യൂട്ടോറിയൽ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. Welcome to Joash Talks. ആദ്യത്തെ സ്കില്ലിന്റെ പേരാണ് ക്രൈഫ് ടേൺ. യോഹാൻ ക്രൈഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫുട്ബോളറാണല്ലോ. പണ്ട് കാലത്ത് മൂന്ന് ബാലൻഡോറൊക്കെ ജയിച്ചിട്ടുള്ള ഒരു വളരെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ട് വളരെ അടി ഒരു ഗ്രേറ്റ് ആയിട്ടുള്ളൊരു ഫുട്ബോളറാണ് യോഹാൻ ക്രൈഫ്. ഇൻവെൻറ്റ് ചെയ്ത ഒരു ഒരു സ്കില്ലാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. ക്രൈഫ് ടേൺ എന്നാണ് ഈ ഒരു സ്കില്ലിന്റെ പേര്. നമുക്കാണെങ്കിൽ ഇനി ക്രൈഫ് ടേൺ എങ്ങനെയായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ഡ്രിബിൾ ചെയ്യുന്ന പോകുന്ന പോലെ നമ്മളിങ്ങനെ ഒരു ആക്ടിങ് പോലെ നമ്മൾ ചെയ്യണം. നമ്മളൊരു പാസ് കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഇങ്ങനെ കളിക്കേണ്ടത്. പക്ഷേ ശരിക്കും നമ്മൾ ആ പാസിന്റെ ആ ഒരു സമയത്ത് നമ്മൾ ടേൺ ചെയ്യണം. ആ ഒരു ഡിസ്ഗൈസ് കാരണമാണ് നമുക്ക് ഈ ഒരു സ്കില്ല് എഫക്റ്റീവ് ആവുന്നത്. അപ്പം കാണിച്ചത് കണ്ടോ? അപ്പം ഞാൻ ആദ്യം ഒരു പാസ് കൊടുക്കുന്ന രീതിയിലാണ് ഞാൻ കാണിച്ചത്. സോ അങ്ങനെ നമുക്ക് ഈസി ഈസിലി ഡിഫൻഡേഴ്സിനെ ട്രിക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു സ്കില്ലിന് മൂന്ന് സ്റ്റെപ്സ് ആണുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളിങ്ങനെ ഡ്രിബിൾ ചെയ്ത് പോകണം. ഡ്രിബിൾ ചെയ്ത് പോയിട്ട് ഇങ്ങനെ ഒരു ഒരു പാസ് കൊടുക്കുന്ന ഒരു ആക്ഷൻ നമ്മൾ കാണിച്ചിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മളിങ്ങനെ തിരിച്ചടിച്ച് പോകണം. അതുകൊണ്ട് നമുക്ക് വെട്ടിച്ചങ്ങ് ഓടിപ്പോകുമ്പോൾ നമുക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത്രയേ ഉള്ളൂ ഈ ഒരു ഒരു ടേൺ എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ടൊരു ടേൺ ആണ്. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം, നിങ്ങൾക്ക് ഒത്തിരി ഇത് ഉപ ഉപകാരപ്പെടും. അടുത്ത സ്കില്ലിന്റെ പേരാണ് എൽ ഡ്രാഗ്. സോ ബേസിക്കലി പേരിനകത്തുകൊണ്ട് ഒരു ഒരു എല്ലിന്റെ ഒരു ഷേപ്പിൽ നമ്മൾ ബോളിനെ ഡ്രാഗ് ചെയ്യണം. നമ്മൾ ബോളിനെ ഫസ്റ്റ് ബാക്കിലോട്ട് ഡ്രാഗ് ചെയ്യണം, പിന്നെ ഈ സൈഡിലോട്ട്. ഇതാണ് എൽ ഡ്രാഗ്. പെട്ടെന്ന് ഡിഫൻഡേഴ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് മാറ്റാൻ പറ്റും. അതുകൊണ്ട് ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു മൂവ്. നമ്മൾ അവസാനത്തെ സ്കില്ലാണ് ബോഡി ഫെയിന്റ്സ്. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ട്രിക്കാണ്, നമ്മൾ ഡിഫൻഡേഴ്സിനെ നമുക്ക് ട്രിക്ക് ചെയ്യാൻ പറ്റുന്നത്. സോ ആദ്യം നമ്മൾ ഈ ഒരു ഡയറക്ഷനിലോട്ട് നമ്മൾ പോകുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഒരു ആക്ഷൻ കാണിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇങ്ങനെ പോകണം.
ഞാനിപ്പോൾ ഇത് ഫാസ്റ്റായിട്ട് കാണിച്ചു. ഒരു ഒത്തിരി പ്രൊഫഷണലായിട്ടുള്ള ഫുട്ബോളേഴ്സ് ഈ മെസ്സി, റൊണാൾഡോ ഒക്കെ ഒത്തിരി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു മൂവായി ഈ ഒരു ബോഡി ഫെയിന്റ്സ്. അവിടെ ഒത്തിരി കോംപ്ലക്സ് ആയിട്ടുള്ള ബോഡി ഫെയിന്റ്സ് ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. നമുക്കിങ്ങനെ ഈസി സിമ്പിൾ ബോഡി ഫെയിന്റ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഈസി ആയിട്ട് നമുക്ക് ഡിഫൻഡേഴ്സിനെയൊക്കെ ട്രിക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഫുട്ബോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ കരുതുന്നു. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്ന ദിവസം കാണാം. Bye bye.